Hello everyone, welcome back to our family. ഇതൊരു അടിപൊളി ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിരിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഞാൻ ഇന്ന് തൃപ്പൂണിത്തറ വരെ പോവുകയാണ്, അതായത് passport ഓഫീസിൽ. ഇന്ന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ഏപ്രിൽ സെവൻത്തിനായിരുന്നു എനിക്ക് അപ്പോയിൻമെൻറ്റ് ഡേറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. സോ ഞങ്ങളാണെങ്കിൽ തൃപ്പൂണിത്തറ വരെ പോവുകയാണ്. ആദ്യമായിട്ട് പോകുന്നത് കൊണ്ട് തന്നെ എനിക്ക് കൂടുതൽ പിടിപാടൊന്നുമില്ലായിരുന്നു അവിടെ ചെന്നിട്ട് എന്ത് ചെയ്യണം എന്നുള്ള ഒരു കാര്യത്തിൽ. അക്ഷയ വഴി ബുക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന appointment paper, S S L സിയുടെ ഒരു കോപ്പി, ആധാർ കാർഡിൻ്റെ ഒരു കോപ്പിയുമായിട്ട് വേണം നമ്മൾ passport ഓഫീസിൽ എത്തുന്നതിന് വേണ്ടി. അവിടുത്തെ ഒരു എൻക്വയറി സെക്ഷനിൽ നിന്ന് ടോക്കൺ നമ്പർ മേടിച്ച് നമ്മളോട് വെയിറ്റ് ചെയ്യണം. ആദ്യം തന്നെ ഇതിന് മൂന്ന് സോണുകളാണുള്ളത്. ഫസ്റ്റ് സെക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ verification, processing and granting zone. ആദ്യത്തെ പ്രോസസ്സിംഗ് സോണിൽ വെച്ചാണ് നമ്മുടെ പാസ്പോർട്ടിന് വേണ്ട ഫോട്ടോസും കാര്യങ്ങളും എല്ലാം വെരിഫൈ ചെയ്ത് മാറ്റുന്നത്. പിന്നീടുള്ള പ്രോസസ്സിങ്ങിൽ ഇതെല്ലാം കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യുക. അതായത് ആധാർ card, S S L C എല്ലാം കറക്റ്റ് ആണോ എന്ന് ചെക്ക്. ഗ്രാൻഡിങ് സോണിൽ നമ്മൾ എലിജിബിൾ ആണോ എന്ന് ചെക്ക് ചെയ്യുന്നു. ഈ ഒരു ഇൻഫോർമേഷൻ എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. Thank you, by.